ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് എസ്എൻഡിപി യോഗം വൈപ്പിൻ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പള്ളത്താംകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് നാരായണീയർ പങ്കെടുത്തു. ഘോഷയാത്ര ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. 21 ശാഖകൾ, പോഷക സംഘടനകൾ, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ സംഘങ്ങൾ എന്നിവകളിലെ പ്രവർത്തകർ അണിനിരന്നു. Union president T G Vijayan, secretary T B Joshi, vice president K V Sudheesan, യോഗം ബോർഡ് മെമ്പർ കെ പി ഗോപാലകൃഷ്ണൻ, കൌൺസിലർമാരായ കണ്ണദാസ് തടിക്കൽ, സി കെ ഗോപാലകൃഷ്ണൻ, സി വി ബാബു, വനിതാ സംഘം കേന്ദ്ര സമിതി president K P Krishnakumari, pensioners council ജില്ലാ ചെയർമാൻ കെ കെ രത്നൻ, വൈദിക യോഗം പ്രസിഡന്റ് എം ജി രാമചന്ദ്രൻ തുടങ്ങിയവർ ഘോഷയാത്ര നയിച്ചു. വി വി സഭാ president K K Parameswaran, secretary Shelly Sukumaran, treasurer O R Reji എന്നിവർ പങ്കെടുത്തു. വിവിധ വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, കാവടി, തെയ്യം, പീതപതാകകൾ എന്നിവയോടുകൂടിയ ഘോഷയാത്രയിൽ യൂണിഫോം അണിഞ്ഞ വനിതകളും കുട്ടികളും നിറഞ്ഞതോടെ ഘോഷയാത്ര വർണ്ണശബളമായി. വൈകിട്ട് 6 മണിയോടെ ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിലെത്തി ഗുരുദേവ മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി സമാപിച്ചു. ഗുരുദേവന്റെ ജീവിത കാലഘട്ടത്തിൽ നമ്മെ പഠിപ്പിച്ചതും നമുക്ക് നൽകിയ സന്ദേശങ്ങളും എല്ലാം നമ്മുടെ സമൂഹം അനുവർത്തിച്ചു പോന്ന തെറ്റായ പ്രവർത്തനങ്ങൾ എങ്ങനെ തിരുത്തപ്പെടണമെന്ന കാഴ്ചപ്പാടിലൂടെയായിരുന്നു. ഗുരുദേവന്റെ സന്ദേശങ്ങൾക്ക് ഇന്ന് പ്രസക്തി ഏറി വരികയാണെന്ന് അടൂർ പ്രകാശ് എംപി. ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് വൈപ്പിൻ യൂണിയൻ എസ്എൻഡിപിയുടെയും ചെറായി വിജ്ഞാനവർദ്ധിനി സഭയുടെയും ആഭിമുഖ്യത്തിൽ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന ചതയദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ എല്ലാവരും എത്തിച്ചേരണം എന്ന ഒരു വാശി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടന്നത്. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് അറിയുവാനും അറിയിക്കുവാനുമുള്ള ഒരു വേദിയാണ് എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇവിടെ ഒരുക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് സൂചിപ്പിക്കുമ്പോൾ, നമുക്ക് നമ്മുടെ നാട്ടിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആവിർഭാവമാണ് ഇന്ന് ഒരുപക്ഷേ നമ്മുടെ സഹോദരിമാർ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ നല്ല വേഷം ധരിച്ച് ഇവിടെ വരാനുള്ള അവസരം ഉണ്ടാകിയിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം, ഒരു കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വഴി യാത്ര ചെയ്യുവാനുള്ള അവകാശം ഉള്ളവരായിരുന്നില്ല, നല്ല വേഷം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നവരല്ല. എങ്കിലും അതിനൊരു മാറ്റമുണ്ടായത് ശ്രീനാരായണ ഗുരുദേവന്റെ ആവിർഭാവത്തോടു കൂടിയാണ്. ഗുരുദേവന്റെ ആവിർഭാവത്തോടുകൂടി അതിനൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഒത്തിരി ഒത്തിരി ചരിത്രങ്ങൾ എടുത്ത് നമുക്ക് പരിശോധിക്കുവാനുണ്ട് എന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഓർക്കണം. ഗുരുദേവന്റെ ജീവിത കാലഘട്ടത്തിൽ നമ്മെ പഠിപ്പിച്ചതും നമുക്ക് നൽകിയ സന്ദേശങ്ങളും എല്ലാം അതിൽ ഉൾക്കൊള്ളുന്നതാണ്.
വി വി സഭാ പ്രസിഡന്റ് കെ കെ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ടി ജി വിജയൻ ചതയദിന സന്ദേശം നൽകി.
ഏതാണ്ട് 10,000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത റാലി കഴിഞ്ഞുവെങ്കിലും നമ്മുടെ സമ്മേളനത്തിലേക്ക് നമ്മൾ ആഗ്രഹിച്ചത് മാതിരിയുള്ള ഒരു പങ്കാളിത്തത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നിരുന്നാലും ഗുരുവിന്റെ ജയന്തി ആഘോഷവും ഗുരുവിന്റെ ജയന്തി ആഘോഷങ്ങളോടനുബന്ധമായി നടക്കുന്ന ഈ സമ്മേളനവും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടമാണിത് എന്ന് നമുക്കൊക്കെ അറിയാം. മാനവികതയുടെ മഹാപ്രവാചകനായ ശ്രീനാരായണ ഗുരുദേവന്റെ ഏകലോക സിദ്ധാന്തം, ഈ ലോകത്തെ എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നും ആത്മസഹോദരരാണ് എന്നുമുള്ള വലിയ സന്ദേശവും, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവും അല്ലതിൽ ഇല്ലതിൽ എന്ന വലിയ സന്ദേശത്തിന്റെയും പ്രാധാന്യം ഊട്ടി ഉറപ്പിക്കുന്ന ഒന്നാണ് നമ്മുടെ തിരുജയന്തി ആഘോഷങ്ങളെല്ലാം.
കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ഘോഷയാത്രയിൽ മികച്ച പ്രകടനം നടത്തിയ ശാഖകൾക്കുള്ള പി ഡി ശ്യാംദാസ് സ്മാരക ട്രോഫികൾ, അഡ്വക്കേറ്റ് എൻ എൻ ഗോപാലൻ അവാർഡ്, വനിതാ സംഘം അവാർഡുകൾ, വൈദിക യോഗം അവാർഡുകൾ എന്നിവ മുൻ എംഎൽഎ അഡ്വക്കേറ്റ് എ എൻ രാജൻ ബാബു വിതരണം ചെയ്തു. Union secretary T B Joshi, V V സഭാ secretary Shelly Sukumaran, treasurer Reji, advocate K B Nitin Kumar, panchayat president Ramani Ajayan, K P Gopalakrishnan, K P Krishnakumari, Usha Soman, ASHA Devadas എന്നിവർ പ്രസംഗിച്ചു.